ഹായ്, ഞാൻ ദീപ. ഇന്ന് ഞാനൊരു ഷോൾ സ്കാലപ്പ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. സ്കാലപ്പിങ്ങിന്റെ എൻക്വയറി സാധാരണ വരുമ്പോൾ ഞാൻ അത്ര ഇൻട്രസ്റ്റ് കാണിക്കാറില്ല, ആ, കാരണം ഇതൊരു നഷ്ടക്കച്ചവടമാണ്. അപ്പോൾ ഇന്ന് ഇതിന്റെ ബിഹൈൻഡ് the scenes ഒന്ന് കാണിക്കാമെന്ന് കരുതുന്നു. കാരണം ഒത്തിരി ആൾക്കാർ സ്കാലപ്പിംഗ് എൻക്വയറി വരാറുണ്ടെങ്കിൽ ഇതിന്റെ ചാർജ് കേട്ട് കഴിയുമ്പോൾ എല്ലാവരും നെറ്റി ചുളിച്ച് അങ്ങ് പോവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ പുറകിൽ എന്തോരം മെനക്കേടുണ്ട് എന്നുള്ളത് ഒന്ന് പറഞ്ഞു വെക്കാമെന്ന് കരുതി. സ്കാലപ്പിംഗ് ശരിക്കും മൂന്ന് രീതി ചെയ്യാം. ശരിക്കും ചെയ്യുന്നത് ഒരു ട്രഡീഷണൽ വേ എന്ന് പറയുന്നത് നമ്മുടെ മാനുവൽ എംബ്രോയിഡറി മെഷീൻ യൂസ് ചെയ്തിട്ട് ആ, ചെയ്യുന്നതാണ്. അതിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് സംഭവം വരും. പക്ഷേ ആ മെഷീൻ എന്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്റെ ഇരിക്കുന്ന ടേബിൾ ടോപ്പ് മെഷീനിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെതായ പെർഫെക്ഷൻ കുറവുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര മെനക്കെട്ട ഒരു പണിയാണ്. ഏ, ആദ്യം നമുക്ക് ആ, തുണിയിൽ ഇത് വരച്ചെടുക്കണം. പിന്നെ ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ എംബ്രോയിഡറി ചെയ്യുന്നതിന് യൂസ് ചെയ്യുന്ന സ്റ്റെബിലൈസർ അടി വെച്ചിട്ട് അതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നീളത്തിൽ കട്ട് ചെയ്ത് അടി വെച്ചിട്ട് നമ്മളിങ്ങനെ പയ്യാണ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന അതേ സ്പീഡിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നതിന് ഒരു മീറ്ററിന് ഞാൻ എൺപത്തഞ്ച് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. പിന്നെ മൂന്നാമത്തെ ഒരു രീതി എന്ന് പറയുന്നത് കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയിഡറി മെഷീൻ യൂസ് ചെയ്യാം. അപ്പം എന്റെ കയ്യിലിരിക്കുന്ന എംബ്രോയിഡറി മെഷീൻ ചെറുതായതുകൊണ്ട് അതിന്റെ hoop size A four size, ആ ഒരു എ ഫോർ സൈസിൽ നമ്മൾ ഹൂപ്പ് മാറ്റി മാറ്റി വെച്ച് വേണം ഇത് ചെയ്യാനായിട്ട്. കറക്റ്റായിട്ട് അലൈൻ ചെയ്ത് ഒക്കെ ചെയ്ത് വരുമ്പം ഒരു മീറ്റർ ചെയ്യാനായിട്ട് ഏതാണ്ട് നാൽപ്പത് മിനിറ്റോളം എടുക്കും. അപ്പോൾ നാൽപ്പത് മിനിറ്റ് അങ്ങനെ ചെയ്തിട്ട് നമുക്ക് അതിനകത്ത് മാക്സിമം ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു നൂറ്റമ്പത് രൂപയ്ക്കാണ്. അത് തന്നെ ഭയങ്കര കൂടുതലായിട്ടാണ് എല്ലാവർക്കും ഫീൽ ചെയ്യുന്നത്. പക്ഷേ അതിന് മാത്രം അത് മെനക്കേടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയിഡറി മെഷീൻ ചെയ്യുന്നതാണ് വളരെ പെർഫെക്റ്റ് ആയിട്ട് നല്ല ഈവൻ ആയിട്ട് നല്ല ഭംഗിയിൽ വരുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. പിന്നെ ഇത് മൂന്ന് രീതി ചെയ്ത് കഴിഞ്ഞാലും ഏറ്റവും അവസാനം നമ്മൾ സോൾഡറിങ് ആണോ അല്ലെങ്കിൽ മറ്റേ ചന്ദന തിരിയോ ആ, നല്ല കത്രിക വെച്ചോ വളരെ പയ്യെ ആ, സാവധാനത്തിൽ ഇതിന്റെ അരിക് കട്ട് ചെയ്തെടുക്കും, ഷേപ്പ് ചെയ്തെടുക്കും വേണം. അപ്പോൾ ഇത്രയും ഒരു പണി ഈ സ്കാലപ്പിങ്ങിൽ ഇൻവോൾവ് ആണ്. ഇതൊന്ന് പറഞ്ഞു വെക്കാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഫൈനൽ റിസൾട്ട്. അടുത്ത വീഡിയോ നമുക്ക് കാണാം.